തളിക്കുളം ജി വി എസ് സ്കൂളിൽ ലഹരിവിരുദ്ധ ക്ലാസും റാലിയും ഫ്ലാഷ് മോബും നടത്തി. സ്കൂളിലെ എസ് പി സി അംഗങ്ങൾ അണിനിരന്ന ക്ലാസ്സിൽ P T A president Prince Madan അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി രാജു ഉദ്ഘാടനം ചെയ്തു. വാടാനപ്പള്ളി പോലീസ് സി ഐ ബിനു ആശംസകൾ നേർന്നു. School H M A Asbath, C P O Premkumar K J, school P T A അംഗങ്ങളും കുട്ടികളും ചടങ്ങിൽ പങ്കെടുത്തു.
വരുന്ന ലഹരി ഉപയോഗം നമ്മുടെ സ്കൂളുകളിലെ കുട്ടികളിലേക്കും എത്തുന്നു എന്നുള്ള ഒരു പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. എനിക്കറിയില്ല, നമ്മുടെ ഈ സ്കൂളിൽ എത്ര കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ആരും ലഹരി ഉപയോഗിക്കുന്നില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം, അല്ലേ? ആരെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല. നിങ്ങളാരും ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളല്ല. നിങ്ങൾ ഇത്ര മനോഹരമായി ഈ ഒരു സ്കൂളിൽ പഠിക്കാൻ കഴിഞ്ഞത് തന്നെ നിങ്ങളുടെ ഭാഗ്യമാണ്, അല്ലേ? ഈ ഒരു സ്കൂളിൽ വരാനും ഇവിടെ നിങ്ങളുടെ ഇനിയുള്ള പഠനം പൂർത്തീകരിക്കാനും അതിനുശേഷമുള്ള ഹയർ സ്റ്റഡീസിലൊക്കെ പോകാനുമൊക്കെ ഭാഗ്യം ലഭിക്കുക എന്നുള്ളത് പരമപ്രധാനമായൊരു കാര്യമാണ്. നമ്മുടെ രാജ്യം, ഇന്ത്യ മഹാരാജ്യം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു ഇരുപത് ശതമാനം കുട്ടികൾക്ക് സ്കൂൾ കാണാനുള്ള ഭാഗ്യമില്ല. പക്ഷെ നമ്മുടെ കേരളത്തിൽ അങ്ങനെയുള്ള അവസ്ഥ. കേരളത്തിലെ എല്ലാ കുട്ടികളും സ്കൂളിലെത്തുന്നു എന്നുള്ളതാണ്. ഒരു പത്താം ക്ലാസ് വരെയെങ്കിലും മിനിമം അവർക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് ലഹരിയെക്കുറിച്ച് എന്തിനാണ് ഞങ്ങളോട് പറയുന്നത് എന്നുള്ളൊരു സംശയം ഈ കൊച്ചു കൂട്ടുകാർക്കൊക്കെ ഉണ്ടാവും, അല്ലെ? പെൺകുട്ടികൾക്ക് ഞങ്ങൾ ഒരിക്കലും ലഹരി ഉപയോഗിക്കില്ല, പിന്നെ എന്തിനാണ് ഞങ്ങളോട് ലഹരിയുടെ കാര്യം പറയുന്നത്? ഞങ്ങൾ ലഹരി ഉപയോഗിക്കാൻ മാത്രമായിട്ടില്ല, അല്ലേ? ഒരു ബീഡി പോലും ഞങ്ങൾ കണ്ടിട്ടില്ല, ശരിയാണോ?
കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. കണ്ടോ, അവരിതൊന്നും കണ്ടിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ പോലീസ് സാറന്മാർ വന്നിട്ട് ലഹരിയെക്കുറിച്ച് ഞങ്ങളോട് പറയുന്നെന്നുള്ളൊരു സംശയമുണ്ടാവും. പക്ഷെ ഇന്ന് സമൂഹം ഇന്ന് ഈ ലഹരിയുടെ ഒരു പിടുത്തത്തിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു മതിലിന്റെ ഉള്ളിലേക്ക് വരാൻ പാടില്ല. നമ്മുടെ ഈ സ്കൂളിന്റെ, തളിക്കുളം സ്കൂളിന്റെ മതിൽക്കെട്ടിന്റെ ഉള്ളിലേക്കും നിങ്ങളുടെ കലാലയത്തിലേക്കും നിങ്ങളുടെ വീടുകളിലേക്കും ലഹരി എത്താൻ പാടില്ല. വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, അല്ലെ, ജ്യേഷ്ഠന്മാരുണ്ട്, അനുജന്മാരുണ്ട്, ചേച്ചിമാരുണ്ട്, പുറത്തൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ട്. ഇവരുടെ അടുത്തേക്കൊന്നും ലഹരി വരാൻ പാടില്ല എന്നുള്ള ഒരു പ്രതിജ്ഞ നമ്മൾ എടുക്കാൻ പോവുകയാണ്. ഞങ്ങൾ ഒരിക്കലും ലഹരിക്ക് അടിമയാകില്ല, ഞങ്ങളൊരിക്കലും ലഹരിയുടെ വാഹകരാകില്ല, ഞങ്ങളൊരിക്കലും ലഹരി ഉപയോഗിക്കില്ല എന്നുള്ള ഒരു പ്രതിജ്ഞ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോലീസ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്.